പക്ഷേ നേരം കൊറേ ആയല്ലോ. ഈ പെണ്ണ് ഇനി എപ്പോ പോവാച്ചിട്ടാണ്? ഈ പെണ്ണ് ഈ ആട്ടി തുളിച്ച് പോകുമ്പോത്തിന് ബസ് പോണോടത്ത് പോവും. എന്റെ റബ്ബെ, നേരത്തെ ഇറങ്ങിയാലല്ലേ ആ ബസ് കിട്ടുള്ളൂ. പക്ഷേ ഇറ്റിങ്ങൾക്കൊന്നും പോയി കിട്ടിയാൽ മനസ്സിന് സമാധാനം ഉണ്ടാവുള്ളൂ. പെണ്ണേ, ഇയ്യ് എവിടെയാണ്? എളുപ്പമുണ്ട് വായോ. ഉച്ചി പോടാ.
ഹേയ്, തുടങ്ങി രാവിലെ തന്നെ ഇനി ചീത്ത. എന്റെ റബ്ബേ, പൊന്നാരെന്റെ അമ്മ, ഞാൻ എന്റെ സമയം അയാളെ പൊയ്ക്കോളൂ. ഇനിയിപ്പൊ ആ ഒരു ബസ് പോയിട്ടുണ്ടെങ്കിൽ തന്നെ വേറെ ബസ്സൊന്നും ഇല്ലേ? അപ്പൊ നിങ്ങൾ എന്തിനാ ഈ കൊക്കി പാർന്നത്? നാളെ ആൾക്കാരെ അറിയിച്ചു ഞാൻ പോണത്. ഒന്ന് മുണ്ടാതിരുന്ന് നോക്കി. ഏതായാലും ഞാൻ ഏതായാലും പെര കുത്തർക്കൂല. ഓ, നിങ്ങൾ തൊളേന്ന് വന്നെന്താ? ഓ, ഞങ്ങളൊക്കെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സമാധാനമുള്ളൂന്ന്. ഏതായാലും ഞാൻ പോവാണ്. ഞാനേ കുറച്ച് നേരം പോകും, സ്പെഷ്യൽ ക്ലാസ് ഒക്കെ ഉണ്ട്. അതോടെ ഇങ്ങനെ വിളിച്ചിങ്ങനെ ശല്യപ്പെടുത്താൻ നിൽക്കണ്ട. ആ, എന്നാ ഞാൻ പോവാണ്. അസ്സലാമു അലൈക്കും.
ആ, ആയിക്കോട്ടെ, വാലൈക്കും അസ്സലാം. പിന്നെ പെണ്ണേ, ഇനിയിപ്പോ സ്പെഷ്യൽ ക്ലാസ് ഒക്കെ ഉണ്ടെന്ന് വിചാരിച്ചിട്ടേ കണ്ണോട്ടൊന്നും ഇങ്ങനെ കറങ്ങി നടക്കണ്ട. ഇങ്ങനെ തന്നെയാണ് ആദ്യമൊക്കെ പലരും പറയാ. അതുകൊണ്ട് നേരത്തെ കണ്ട് പെരേക്ക് നടന്നോ.
ആയിക്കോട്ടെ അമ്മ, ഒന്ന് മുണ്ടായിരിക്കേ.
അതിന്റെ റബ്ബേ, ഇപ്പത്തെ പെൺകുട്ടികൾക്കൊന്നും ഇപ്പൊ തള്ളാര് പറഞ്ഞൊന്നും ഇപ്പൊ കേൾക്കൂല. ഓ, ഓർക്ക് എന്തിനു ഏതും കുറ്റാണ്. ഒരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ ഇപ്പൊ ഞങ്ങൾ പറഞ്ഞത്. ഇപ്പത്തെ പെൺകുട്ടികൾ അങ്ങനെ തന്നെ സ്പെഷ്യൽ ഉണ്ട്, അവിടെ പരിപാടി ഉണ്ട്, എന്റെ കൂട്ടുകാരിയുടെ കല്യാണം ഉണ്ട്, അങ്ങനെയാണ് ഇങ്ങനൊക്കെ ഉണ്ട്, ഓരോരുത്തർ പോവുക. ഓ എന്റെ റബ്ബേ, ഇറ്റിങ്ങളൊക്കെ ഒന്ന് വരുമ്പോഴത്തേന് ഞമ്മക്ക് ആദ്യമാണ്. നമ്മൾ തൊള്ളൊക്കെ എല്ലാ രസത്തിൽ പറയും, ഞങ്ങളൊക്കെ പോയി കഴിഞ്ഞാൽ ഞമ്മക്ക് സമാധാനമാണ്. പക്ഷെ ഇറ്റിങ്ങളൊക്കെ പെരേക്ക് വരുവോളല്ലേ നമുക്ക് ആദ്യമാണെന്ന് ഇപ്പൊ അവർക്ക് അറിയില്ലല്ലോ. ആ പഠിച്ചോനെ, എന്റെ കുട്ടിയെ നല്ല ചേക്ക് നടത്തി കൊണ്ടായാ മതിയെന്നെ റബ്ബേ. ഒരു ആറാമർത്തിയിൽ എന്റെ കുട്ടി ഏർപ്പെടാറില്ലേ റബ്ബേ. ഏതായാലും വന്ന് കിട്ടിയാൽ മതിയേനു. ഏയ് പോയി കഴിഞ്ഞാൽ നല്ല സമാധാനമാണ്. ഏതായാലും എടുക്കാൻ പണിക്ക് വലിയ ഉസാറുണ്ടാവുമല്ലോ. നിങ്ങളുണ്ടെങ്കിൽ അവിടെ തട്ടി ഇവിടെ തട്ടി പണി നീങ്ങൂല. അര 3 3:30 ആവും കുളിക്കണമെങ്കിൽ. പോയി കഴിഞ്ഞാൽ സമാധാനമാണ്. ഓ, ഇനി വരുവത്തിന് നല്ല സമാധാനത്തിൽ കുത്തിറക്കാലോ.
എത്താ പോള വർത്താനം. ചാ പെണ്ണിന്റെ പോക്ക് കണ്ടിട്ട് വലിയ ഇതൊന്നും തോന്നണില്ല. പെണ്ണ് എന്തൊക്കെ അറാമർത്ത് ഒപ്പിച്ചിട്ടാണ് അവഞ്ഞ് കേറി വരിക. തള്ളാണോ പോവാൻ നേരത്തെ ഇജ്ജ് പോയില്ലേ ബസ് പോവും അത് ഉന്തി പറഞ്ഞയക്കും ചെയ്യും. ഇപ്പൊ അതാ സ്പെഷ്യൽ ക്ലാസ് ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പൊ പെണ്ണ് പോണത്. സ്പെഷ്യലാണോ അതാ കണ്ട ആണുങ്ങളപ്പൊ ചുറ്റിക്കറങ്ങാനാണോന്ന് ആർക്കും അറിയാം. ഇവള് ആ സമാധാനത്തിൽ കുത്തിറക്കാണ്. ഏതായാലും ഇവളോട് കാര്യങ്ങളൊക്കെ ഒന്ന് പറയാം. പൊട്ടത്തി അറിഞ്ഞിട്ടുണ്ടാവൂല. ഓൾക്കിപ്പോ എന്താ കുറെ കാഴ്ചനായിട്ട് വർത്താനം പറയണം, ഇനി അങ്ങോട്ട് നടക്കണം അങ്ങോട്ട് നടക്കണം, ഇതൊക്കെ തന്നെയല്ലേ ഓൾക്കറിയുള്ളൂ. ഏതായാലും ഈ കാര്യങ്ങളൊക്കെ ഇവളോട് പറയാം. എത്താ പോള വർത്താനം. ചാ പെണ്ണിന്റെ പോക്ക് കണ്ടിട്ട് വലിയ ഇതൊന്നും തോന്നണില്ല. പെണ്ണ് എന്തൊക്കെ അറാമർത്ത് ഒപ്പിച്ചിട്ടാണ് അവഞ്ഞ് കേറി വരിക. തള്ളാണോ പോവാൻ നേരത്തെ ഇജ്ജ് പോയില്ലേ ബസ് പോവും അത് ഉന്തി പറഞ്ഞയക്കും ചെയ്യും. ഇപ്പൊ അതാ സ്പെഷ്യൽ ക്ലാസ് ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പൊ പെണ്ണ് പോണത്. സ്പെഷ്യലാണോ അതാ കണ്ട ആണുങ്ങളപ്പൊ ചുറ്റിക്കറങ്ങാനാണോന്ന് ആർക്കും അറിയാം.
ഇവള് ആ സമാധാനത്തിൽ കുത്തിറക്കാണ്. ഏതായാലും ഇവളോട് കാര്യങ്ങളൊക്കെ ഒന്ന് പറയാം. പൊട്ടത്തി അറിഞ്ഞിട്ടുണ്ടാവൂല. ഓൾക്കിപ്പോ എന്താ കുറെ കാഴ്ചനായിട്ട് വർത്താനം പറയണം, ഇത് അങ്ങോട്ട് നടക്കണം അങ്ങോട്ട് നടക്കണം, ഇതൊക്കെ തന്നെയല്ലേ ഓൾക്കറിയുള്ളൂ. ഏതായാലും കാര്യങ്ങളൊക്കെ ഇവളോട് പറയാം. പാത്തുവ, അന്റെ മോള് പോയാ? ഇജ് പറഞ്ഞതും അന്റെ മോള് പറഞ്ഞൊക്കെ ഞമ്മള് കേട്ട്. ഏതായാലും തള്ളി മോള് ഒരേ അച്ഛാണ്. ഉമ്മ പറഞ്ഞത് ഓ കുട്ടികളൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല സമാധാനമാണെന്ന്. മോള് പറഞ്ഞത് സ്പെഷ്യൽ ഉണ്ടാ കുറച്ച് നേരം വെകൂന്ന്. എത്ര പല എൻ്റെ കയ്യിൽ മട്ടം. കാര്യം ശരി, പെൺകുട്ടിയാണ്, ആരാന്റെ പെരേക്ക് കൊടുത്തേക്കാളാണ്, അല്ലാണ്ട് ഇവിടെ പൂജിക്കാനൊന്നും പറ്റൂല. അതുകൊണ്ട് നല്ല ചേക്ക് പെൺകുട്ടികളെ വളർത്തണം, എന്നാലാണ് നിൽക്കുന്ന അവിടെ പറഞ്ഞോടത്ത് നല്ല സുഖം ഉണ്ടാവുള്ളൂ. അതുകൊണ്ടേ ഇച്ചി പറയാനുള്ളത്, ഈ ലോകത്ത് നടക്കുന്ന എന്തെങ്കിലും എനിക്ക് അറിയോ? ഈ പെൺകുട്ടികളൊക്കെ ഇങ്ങനെ സ്കൂളിൽ പറഞ്ഞേക്കുമ്പോൾ ഈ തള്ളാരെ കണ്ണു എന്തായാലും വേണം. തന്ത അവിടെ ഇല്ലല്ലോ, തന്ത ഗൾഫിലല്ലേ. അപ്പൊ ഈ പെൺകുട്ടികളെ കാര്യം നോക്കാൻ തള്ളന്നെ വേണം. ഇപ്പൊ സ്പെഷ്യൽ ഉണ്ട് കല്യാണം ഉണ്ട് എന്ന് പറയുമ്പോൾ നമ്മളാണ്ട് പറഞ്ഞേക്കരുത്. ആദ്യം ടീച്ചർമാർക്കും മാഷന്മാർക്കൊന്ന് വിളിച്ച് ചോദിക്കാന്ന് സ്പെഷ്യൽ ഉണ്ടോന്ന്, എന്നിട്ട് അതിനെ ഉറപ്പ് വെച്ചിട്ട് ഇവിടുന്ന് പെരേന്ന് സ്കൂളിലേക്ക് പറഞ്ഞേക്കാൻ പറ്റുള്ളൂ. അങ്ങനെയൊക്കെയാണ് കാലക്കേട്ടം. എന്തെങ്കിലും അന്തയ്യാത്ത ഓരോ കാര്യമല്ലേ ഇജ്ജ് ചെയ്യുള്ളൂ. അനക്കിപ്പോ എന്തെങ്കിലും തിരിച്ചറിവുണ്ടാ? അനക്ക് നാളെ പിന്നെ ആഴ്ചനായിട്ട് വർത്താനം പറഞ്ഞാൽ കുഞ്ഞുമോന്റെ കുറ്റം പറയണം, ഖദീജാന്റെ കുറ്റം പറയണം, അതിങ്ങനെ പറഞ്ഞു നടക്കലല്ല എനിക്ക് നിച്ചുള്ളത്. അപ്പൊ എന്റെ മക്കള് പോയി കഴിഞ്ഞാൽ അതന്നെ എനിക്ക് പരിപാടി. അല്ല പറ, ഈ ലോകത്ത് നടക്കണൊക്കെ എന്തെങ്കിലും എനിക്ക് അറിയോ?
നേരം വെളുത്ത് അമ്മായിമാരെ ക്ലാസ് തുടങ്ങി. ഒരു സ്കൂൾ കാലത്ത് ഇപ്പൊ പോയിട്ടുള്ളൂ. ഇനിയിപ്പൊ അടുത്ത ടീച്ചർ ഇറങ്ങിയിരിക്കണം. അതിന്റെ റബ്ബേ, അല്ലാതെ കൂടി കേട്ടിട്ട് ഇച്ചി ഭ്രാന്താവോ? എല്ലമ്മ, എന്താണ് ഈ ലോകത്ത് നടക്കണത്? ഇന്നലെ മാറി കേൾക്കാൻ ഞാനിപ്പോ എത്രയും കുറ്റം പറഞ്ഞോ? ഞാൻ എന്റെ മോളോട് പോണില്ലേ? എന്റെ മോളും പറഞ്ഞ് സ്പെഷ്യൽ ഉണ്ട് നേരം വെക്കുന്നു. അതിന്റെ കുട്ടി നേരം വെക്കണോണ്ട് എന്നോട് കാര്യം പറഞ്ഞു. ഞാൻ നേരത്തെ സ്കൂളിലേക്ക് എത്താൻ വേണ്ടി ഞാൻ അതും പറഞ്ഞു. അതിലിപ്പോ എന്താ തെറ്റ്? ഇച്ച തെറ്റായിട്ട് തോന്നിട്ടില്ല. പിന്നെ ഞാൻ ലോകത്ത് പലതും നടക്കും. അതിനായിട്ട് ഇപ്പൊ നമ്മളെ മക്കളെ ഇപ്പൊ വരണ്ടുള്ളിലിട്ടിട്ട് പൂട്ടാൻ പറ്റൂലല്ലോ. അത് ശരി, പോണവര് പോയിക്കൊണ്ടിരിക്കും. എത്തപ്പ ഇനിയിപ്പോ ലോകത്ത് നടന്നത് അതും കൂടി ഒന്ന് പറഞ്ഞേരി. ഞാൻ അറിയാത്ത എന്തെങ്കിലും നിങ്ങൾ അറിഞ്ഞെങ്കിൽ എനിക്കൊന്ന് പറഞ്ഞേരി. എന്നാ പിന്നെ അതിനനുസരിച്ച് നിൽക്കാലോ.
അനക്ക് തെറ്റാവൂല. അനക്ക് എന്ത് ചാത്തപ്പനക്ക് എന്ത് മത്സരാന്ന് പറഞ്ഞാൽ ഇപ്പൊ അന്റെ കഥ. ഇനിയിപ്പൊ ഞാൻ എന്തെങ്കിലും കൊക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ അത് വയസ്സെത്തിയല്ലേ, ആ തള എന്തെങ്കിലുമൊക്കെ പറഞ്ഞു, അത് ഈ ചെവി കൂടെ കേൾക്കും മറ്റേ ചെവിക്ക് ഒഴിവാക്കാന്നാണ് ഇജ്ജ് എന്നും വിചാരിച്ചിരിക്കണത്. പക്ഷെ ഇപ്പൊ പറയാനുള്ളത് ഇജ്ജ് മനസ്സിൽ കുറിച്ചിട്ടോ, എന്നിട്ട് അതിനനുസരിച്ച് ജീവിക്കാൻ പഠിച്ചോ, എന്നിട്ട് അതിന്റെ മോളെ നല്ലപോലെ നോക്കിക്കോ. ഞാനിപ്പോ ഇന്നല്ലെങ്കിൽ നാളെ ഇപ്പൊ മണ്ണിൻ്റെ ഒട്ടുക്ക് പോവാളാണ്. അതുകൊണ്ട് ഇനി ഇന്നാൾക്കാരിൽ ഇവിടെ ഉണ്ടാവുള്ളൂ. ഇച്ച ഉറപ്പില്ല ആ പെൺകുട്ടീന്റെ കല്യാണം കൂടിയിട്ട് നമ്മൾ ഏതായാലും നിൽക്കുന്നേ. അതിന്റെ മുന്നൊക്കെ പറിച്ചു നമ്മളെ കൊണ്ടുപോകും. അതിന്റെ ലക്ഷണങ്ങളൊക്കെ ഇപ്പൊ കാണുന്നുണ്ട്. അതുകൊണ്ട് പറയാണ്, പെണ്ണാണ്, ശ്രദ്ധിച്ചോ. അത് എനിക്കറിയോ, 23 വയസ്സായ പെൺകുട്ടി ഗർഭിണിയായിട്ട് പ്രസവിച്ചിട്ട് കുൾമുറിന്റെ ഒരു ഹോളുണ്ടല്ലോ ഇപ്പൊ, അതിന്റെ ഉള്ളിൽ കൂടെ കുട്ടിനെ പുറത്ത് കറങ്ങി. തന്തി അറിഞ്ഞിട്ടില്ല, തള്ളി അറിഞ്ഞിട്ടില്ല. എത്താ ഓളൊക്കെ ഒരു മാട്ടം. പഠിച്ചാൻ പോയാലേ ഉമ്മ അതൊക്കെ ഒപ്പിച്ചിട്ടാണ് പെൺകുട്ടികൾ വരുന്നത്. അതൊക്കെ എന്തെങ്കിലും ഇജ്ജ് അറിഞ്ഞാ? എന്റെ പ്രത്യേക ഒരു കൂട്ടുകാരിയാണല്ലോ ആയിച്ചു, എല്ലാ ന്യൂസും ഓളടുത്ത് കിട്ടും. ഓളെന്നോട് പറഞ്ഞില്ല.
എന്താ നിങ്ങൾ പറയുന്നത്? 23 വയസ്സായ പെൺകുട്ടി പ്രസവിച്ച് കുളിമുറിന്റെ പുറത്തു കൂടെ ഇട്ടുന്നാ? ഞാനൊന്നും അറിഞ്ഞിട്ടില്ലമ്മ. പഠിച്ചോനെ, അതും സംഭവിച്ചാ? ലായിലാ ഇല്ലല്ലാ. നിങ്ങൾ ഏതായാലും മനുഷ്യർക്ക് മനസ്സിലാവണ രീതിയിൽ പറയും. അല്ലമ്മ, ഈ ഒരു ഗർഭം ധരിക്കുമ്പോ 5-6 മാസമൊക്കെ വരെ നമ്മൾ അത് ഒളിപ്പിച്ചേക്കാം. 5 മാസം വരെ നമുക്ക് ഒളിപ്പിക്കാം. 6, 7, 8 മാസമൊക്കെ നമ്മൾ പള്ള വീർക്കുമല്ലോ. കുട്ടീന്റെ വളർച്ച അനുസരിച്ച് പള്ള വീർക്കുമ്പോ ഈ പെൺകുട്ടി എന്താ ചെയ്താവോ? ഏയ്, അങ്ങനൊന്നും വരാൻ സാധ്യതയില്ലമ്മ. നിങ്ങൾ കേട്ടോർത്ത് ഭയച്ചതാവും. ഏയ്, അങ്ങനൊന്നും നടക്കൂല. അത്രയും കഷ്ടപ്പെട്ടിട്ടാവൂല ഓരോ പെൺകുട്ടികളെ നമ്മൾ വളർത്തുന്നത്. ഏയ്, അത്രയൊന്നും മക്കൾ ചെയ്യൂലല്ലോ അമ്മ. എന്താ നിങ്ങൾ പറയണേ? നിങ്ങൾ ആരും ഇതൊക്കെ പറഞ്ഞെന്നേ? നിങ്ങൾ കേട്ടോർത്ത് പഴിച്ചതാണോ അതോ ഉള്ളത് തന്നെ ആണോ?
ഓ, ഇതബ്ബളെ പറച്ചിൽ വെക്കുമ്പോ വിചാരിക്കും ഞാൻ ഇതൊക്കെ ഉണ്ടാക്കിയതാണെന്ന്. ഏയ് എന്റെ റബ്ബേ, ഈ ബുദ്ധി ചെയ്യാത്ത കൈതനോട് ഞാൻ എത്തുന്ന പറയാ റബ്ബേ. 5-6 മാസം ഒളിപ്പിക്കാൻ പറ്റും, പിന്നെ വള്ള കുറിച്ച് എന്താ കാട്ടാ? പൊന്നാറിന്റെ പത്തോ, ഇത് ഞാൻ ഉണ്ടാക്കിയതല്ല, നമ്മളെ ലോകത്ത് ഉണ്ടായ സംഗതിയാണ്. അന്നെ പോലത്തെ പൊട്ടത്തികളൊന്നും അറിയില്ല. അപ്പൊ അറിഞ്ഞ സ്ഥിതിക്ക് ഞാൻ പറഞ്ഞു എന്നോന്നുള്ളൂ. ഞാൻ പറഞ്ഞത് എന്താണെന്നറിയോ? അനക്ക് ആണായിട്ട് ആണുമുണ്ട്, പെണ്ണായിട്ട് പെണ്ണുണ്ട്. പെണ്ണുങ്ങളും ഒപ്പിച്ചിട്ടുണ്ട്, ആണുങ്ങളും ഒപ്പിച്ചിട്ടുണ്ട്. പെണ്ണുങ്ങൾ പുറത്തു പോകുമ്പോൾ ഈ ആണുങ്ങളല്ലേ അതിലെ പരിപാടിയൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് ആണിനും പെണ്ണിനും നല്ലോ നോക്കാൻ വേണ്ടിയിട്ടാണ് അപ്പം ഞാൻ അങ്ങനെ പറഞ്ഞത്. ഇത് ഉണ്ടാക്കിയതല്ല, അല്ല സംഗതിയാ. ഓളെ 23 വയസ്സായ പെൺകുട്ടി പഠിച്ചാൻ പോകുമ്പോൾ ഏതോ കാമുകനായിട്ട് ബന്ധം ഉണ്ടായിട്ട് ഉണ്ടായ കുട്ടിയാണ്. ഓയി എന്തൊക്കെ പള്ളന്റെ മേലൊക്കെ കെട്ടി വെച്ചെന്നൊക്കെയാണ് പറഞ്ഞത്. ഇപ്പൊ പല കുന്തങ്ങളുണ്ടല്ലോ, പള്ള കുറക്കാനും പിന്നെ കാലിന്റെ വണ്ണം കുറക്കാനും കജ്ജിന്റെ വണ്ണം കുറക്കാനും എല്ലാത്തിനും സുനകളല്ല ഇറങ്ങിയിരിക്കണത്. ആണെങ്കിൽ ലോകത്ത് ഉമ്മാനും ബാപ്പാനും ഒക്കെ കിട്ടും വാടകയ്ക്ക്. അങ്ങനത്തെ കാലഘട്ടമാണ് ഇപ്പൊ കഴിഞ്ഞു പോണത്. ഈ പമ്പർന്നോൾ അതൊക്കെ എന്തെങ്കിലും കെട്ടിണ്ടാവും. ഞാൻ അതല്ല ആലോചിക്കണത്, തന്തിയും തള്ളി ഇത് ശ്രദ്ധിക്കൂല. ഗർഭിണിയാകുമ്പോ പല ലക്ഷണങ്ങളും കാണുമല്ലോ. എന്തോ അലക്കമത്തെ തന്തിയും തള്ളിയാണോ വെച്ചറിയില്ല. ഏതായാലും തന്തനും തള്ളക്കും അവാർഡല്ല അതിന്റെ അപ്പുറം കൊടുക്കണം. എന്നിട്ട് ഇവള് 10 മാസം വരെ കൊണ്ടാടുന്നല്ലോ. 9 മാസം 10 ദിവസം അങ്ങനത്തെ ഒരു കണക്കല്ലേ ഈ പ്രസവിക്കാൻ. എന്നിട്ട് ഇവള് ബാത്റൂമിൽ പ്രസവിച്ച് ഇവള് പുറത്തേക്ക് തള്ളി. ഇവള് വിചാരിച്ചു പുറത്ത് തള്ളിയോടൊക്കെ കഴിച്ചിലാവുമെന്ന്. എന്നാ ഇവളെ മേത്തേക്ക് വരുവാന്ന് വിചാരിച്ചു. എന്നാ അവിടെ തെറ്റി ഓൾക്ക്. ഇവളെന്താ കാട്ടിക്കുന്നറിയോ? ഇപ്പണ്ടല്ല ഒരു വേസ്റ്റിന്റെ കവറ് അതിൽ നല്ലോണാണ്ട് കെട്ടി പൊതിഞ്ഞ് ഓള് വലിച്ചെറിഞ്ഞ്. അതിന്റെ മുമ്പ് ഈ പെമ്പർന്നോള് ചെയ്ത പരിപാടിയൊക്കെണാ, കുട്ടിനെ കൊന്നിക്കണ്, കഴുത്ത് നേരച്ച് കൊന്നിക്കണ്. ഞാൻ അങ്ങനെ സമ്മതിച്ച് മക്കളെ, പൈത മക്കളെ മുന്നിൽ പ്രസവിച്ച് വീണ കുട്ടിനെ കാണുമ്പോൾ ഞമ്മക്ക് മുഖത്തൊരു പുഞ്ചിരിയാ. അറ്റിങ്ങളൊരു മൂക്കും കണ്ണും അറ്റിങ്ങളെ കുഞ്ഞ ചെവിയും കാലൊക്കെ കാണുമ്പോൾ ഞമ്മക്ക് പുഞ്ചിരിയാ. എന്നാ ആ മുഖത്ത് നോക്കിയിട്ട് ആ ഒരമ്പൊട്ടിയോള് കുട്ടിനെ കൊന്നിട്ട് ഈ പ്ലാസ്റ്റിക് കവറിൽ കെട്ടി പൊതിഞ്ഞ് ഓള് ബാത്റൂമിന്റെ ഉള്ളിൽ കൂടെ ഇട്ടുന്ന, ജനാലിന്റെ ഉള്ളിൽ കൂടെ ഇട്ടുന്ന, അതാ എന്താ എന്തിന്റെ ഉള്ളിൽ കൂടെ ഇട്ടിട്ട് കുട്ടിനെ പുറത്ത് കിട്ടിക്കണ്. പുറത്ത് കിട്ടപ്പോ ഓള് വിചാരിച്ചിരിക്കുന്നത് ഓള് കഴിച്ചിലായിന്ന്.
ആൾക്കാർ നടന്നു പോണ റോട്ടുമ്മലാണ് ഇട്ടിക്കണത്. ആൾക്കാർ ഇതിപ്പോ എന്താന്ന് കെട്ടയക്കൂലേ? അങ്ങനെ ഇപ്പൊ എല്ലാവരും അറിഞ്ഞ് ഇപ്പൊ ഏതായാലും നാറ്റക്കേസായി. ഏതായാലും പെണ്ണിന്റെ പെരക്കാരും പെണ്ണിനൊന്നും വെളിപ്പെടുത്തിട്ടില്ല. എന്താ പെണ്ണിന്റെ ഭാവിയാണ്, 23 വയസ്സായിട്ടുള്ളൂ, ഓൾക്ക് ഇനി ഭാവി കെടുക്കുകയാണ്. അപ്പൊ അത് പുറത്തേക്ക് വിട്ടിട്ടില്ല. അതുകൊണ്ട് എന്റെ മോളെ ഇജ്ജ് നല്ലോണം ശ്രദ്ധിച്ചോ. കാര്യം ശരി, സ്പെഷ്യലൊക്കെ ഉണ്ടാവും, അതൊക്കെ ഒന്നും പിന്നെ ടീച്ചർമാരും മാഷന്മാരൊക്കെ ഒന്ന് ഉറപ്പ് വരുത്തിച്ച് പെരൻ്റെ ഉള്ളിൽ ഇരുന്നാൽ മതി. അതുകൊണ്ട് പെണ്ണിനെ നല്ലോണം ശ്രദ്ധിച്ചോ. പെണ്ണിപ്പോ പൊട്ടിത്തെറിക്കണ പ്രായമാണ്. ഒന്ന് പറയുമ്പോ രണ്ടെണ്ണം പറയുന്ന പെണ്ണാണ് എൻ്റെ മോള്. അതേപോലെ എൻ്റെ ചെക്കന് ശ്രദ്ധിച്ചോ. എന്താ അവൻ്റെ മുടി ബുള്ളറ്റ് കാണുമ്പോഴത്തേനും ബുള്ളറ്റും പാപ്പി എടുത്തു കൊടുത്ത് എന്തെങ്കിലും കൈക്കോട്ടെ, എന്തെങ്കിലുമൊക്കെ ചെയ്തോടി. ലാസ്റ്റ് എന്തെങ്കിലും വണ്ടി മേലെ വെളിപാടെടുത്തേക്ക് വരരുത്.
ആയില്ല പഠിച്ചു. ഞാൻ എന്താ കേൾക്കണത് കേട്ടിട്ട് എനിക്ക് ആകെ എന്തൊക്കെയാ പോലെ തോന്നുന്നു. റബ്ബേ, നമ്മൾ അത്രയും കഷ്ടപ്പെട്ട നമ്മളെ മക്കളാണ് ഈ പരിപാടിയൊക്കെ ചെയ്യുന്നത്. ലാ ഇലാഹ ഇല്ലല്ലാ. എന്തായിരിക്കും തന്തനും തള്ളന്റെ ഒക്കെ ഒരു അവസ്ഥ? കുറച്ചിനെ കജ്ജ് വരുന്ന കാല് വളരുന്നുണ്ടല്ലോ നമ്മൾ ഓരോ മക്കളെ വളർത്തിയിട്ട്. നമ്മൾ വിദ്യാഭ്യാസം കൊടുക്കുന്നത് ഇപ്പൊ കെട്ടിച്ചയക്കുമ്പോ ആദ്യം ചോദിക്കുന്നത് എത്ര വരെ പഠിച്ച്, മദ്രസ എത്ര വരെ പഠിച്ച്, സ്കൂൾ വരെ പഠിച്ച് എന്നിട്ട് നമ്മൾ ഏതായാലും മക്കളെ പഠിപ്പിച്ചത്. പഠിപ്പിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല, അടുത്ത കോളേജിൽ കിടക്കാനാണ്. എന്നാലും വിദ്യാഭ്യാസം ഇല്ലെങ്കിൽ പിന്നെ ആ കാര്യം മുടങ്ങുമ്പോ ചേച്ചിട്ട് നമ്മളെല്ലാരും എല്ലാ തള്ളാരും മക്കളെ പഠിപ്പിച്ചത്. പക്ഷെ നല്ല പഠിക്കുന്ന മക്കളും നല്ല ജോലിക്ക് പോണതും നല്ല നല്ല സ്ഥാപനത്തിലൊക്കെ വർക്ക് ചെയ്യണ അത് മക്കളുണ്ട് കേട്ടോ. അതൊക്കെ മാപ്പിളാരെ സമ്മതിച്ചിട്ട് മാപ്പിളാരെ പെരക്കാരെ സമ്മതിച്ചിട്ടാണ് അതൊക്കെ ഇതാണത്. പക്ഷെ മക്കളും ആദ്യം ഒപ്പിച്ച് എന്ത് ചെയ്യും? അതിപ്പോ നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, ആണും പെണ്ണും. എന്റെ റബ്ബെ, ആണുങ്ങളും പേടിച്ചണം പെണ്ണുങ്ങളും പേടിച്ചണം. ലാ ഇലാഹ ഇല്ലല്ലാ. ഇതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല അമ്മ. ഞാൻ അറിഞ്ഞെങ്കിൽ ഞാൻ പിന്നെ മോളോട് ഞാൻ ക്ലാസ് എടുത്ത് കൊടുക്കൂലേ. പഠിച്ചനെ ഇത് ഇതേപോലെ സ്പെഷ്യൽ ക്ലാസ് ഉണ്ട്, കല്യാണം ഉണ്ട്, കണ്ടു പോവും, നമ്മളറിയില്ലല്ലോ. ഏതായാലും ഇച്ചി പേടിയാണ്ട് ഉമ്മ, എന്റെ കജ്ജും കാലം പോയുണ്ട്. എത്തപ്പം ഞാൻ ചെയ്യാൻ? ഞാൻ ഏതായാലും നീ മാഷിന് ടീച്ചർമാർക്കൊന്ന് വിളിച്ചു നോക്കട്ടെ, എന്ന് സ്പെഷ്യൽ ഉണ്ടോന്നൊക്കെ ഒന്ന് ചോദിച്ചറിയട്ടെ ഞാൻ.
പൊന്നാരെന്റെ പാത്തു ഇനി ഇജ്ജ് ബേജാറാവണ്ട. ഇജ്ജൊക്കെ ഒന്ന് അറിഞ്ഞോട്ടെ വിചാരിച്ചിട്ടാ ഞാൻ ഇപ്പൊ എന്നോട് കാര്യം പറഞ്ഞത്. ഇതിപ്പോ ഞാൻ മനസ്സിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഇജ്ജ് എന്റെ മോളെ ശ്രദ്ധിക്കൂലല്ലോ. ഇങ്ങനെ അറിഞ്ഞാലേ എന്റെ എല്ലാ തള്ളാരും തന്താരൊക്കെ ഒന്ന് മക്കളൊക്കെ ഒന്ന് കണ്ണ് ഉണ്ടാവുള്ളൂ. അല്ലെ ഇപ്പൊ ഓർക്കിപ്പോ എന്താ, ഓര് പോണത് വൈകുന്നേരം വരുന്നേ. ഇതൊന്നും ഇപ്പൊ ഓര് പുറത്ത് പോണതൊന്നും നമ്മളറിയണില്ല. അതുകൊണ്ട് പെൺകുട്ടികളെ ആൺകുട്ടികളൊക്കെ ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടി തന്നെ ഞാൻ പറഞ്ഞത്. അതിന് ഇജ്ജ് ബേജാറാവൊന്നും വേണ്ട. ഇജ്ജിപ്പോ ആദ്യം ചെയ്യേണ്ടതേ മാഷിനും ആ ടീച്ചർക്കൊക്കെ ഒന്ന് വിളിച്ച് ചോദിച്ചാൽ വൈകുന്നേരം സ്പെഷ്യൽ ഉണ്ടോന്ന്. അങ്ങനെ എന്തെങ്കിലും പിള്ളേർ പറയുമ്പോൾ വേഗം പിന്നെ അവർക്ക് സമ്മതം കൊടുക്കണേ പറ്റ് മാഷിനും ടീച്ചർമാർക്ക് ഒന്ന് വിളിച്ച് കൊടുത്തിട്ട് പിന്നെ സമ്മതം കൊടുത്താൽ മതി കേട്ടോ. എന്നാ ഇനി ഇജ്ജ് ബേജാറാൻ നിൽക്കണ്ട. ഇനി ഏതായാലും ഞാനേ പോയി കിടക്കട്ടെ. എനിക്ക് ആകെ കുഴച്ചിലും ക്ഷീണൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ പോയി കിടക്കട്ടെ. ഇജ്ജ് എന്നാലും എൻ്റെ ഉള്ള പണി എടുത്തോ. അതിന്റെ മുന്നേ ജി ഞാൻ പറഞ്ഞ മറക്കണ്ട, ആ ടീച്ചർക്ക് മാഷിനൊക്കെ ഒന്ന് വിളിച്ചാളാ. ആ ശരി എന്നാല്.
ആ അമ്മ, ഞാൻ ഇപ്പൊ തന്നെ മാഷിനും ടീച്ചർക്കൊന്ന് വിളിച്ച് ചോദിച്ചു നോക്കട്ടെ. എന്നാ ആയിക്കോട്ടെ അമ്മ, ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ എന്നാലേ.
ആ എന്നായിക്കോട്ടെ.
ഞാൻ അതൊക്കെ കേട്ട് എന്റെ കജ്ജും കാലം കൊയ്യണ്. ഇപ്പൊ ആണും പെണ്ണിനും ഇപ്പൊ ഒരേപോലെ നോക്കേണ്ട അവസ്ഥ വന്നല്ലോ റബ്ബേ. നിങ്ങളൊക്കെ പോകുമ്പോ നമ്മളൊരു കണ്ണില്ലെങ്കിൽ ഇതൊന്നും നടക്കൂല. ആ തന്തയും തള്ളയും ശ്രദ്ധിക്കാത്തോണ്ടാവുക പെണ്ണ് ഇങ്ങനെ ആയിട്ടുണ്ടാവുക. ഇനിയിപ്പോ അറ്റിങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. മക്കളിങ്ങനെ ഓരോന്ന് ഒപ്പിച്ചേക്കണേ. ഇനിയിപ്പൊ പെരയിക്കാൻ തള്ളി നന്ദി എന്താ കാട്ടുക? പിന്നെ പോലത്തെ ആൾക്കാരാണ്ടാവും ഉച്ചങ്ങൾ പഠിക്കാൻ പോകണ്ട്, സ്പെഷ്യൽ ഉണ്ട്, കല്യാണം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് പെരയിൽ കുത്തർക്കും വരും. അവര് വരുന്ന സമയം നോക്കി നമ്മളിങ്ങനെ ഇരിക്കും. പക്ഷേ എത്ര കഷ്ടപ്പെട്ടിട്ടാവും ഓരോ തന്താളും തള്ളാരും മക്കളെ വളർത്തുന്നത്. എന്നിട്ട് ഇമ്മ അതിലുള്ള പണിയൊക്കെ ഒപ്പിച്ചാല് എത്തപ്പ കാട്ടുക? കുട്ടികളൊക്കെ വളർത്തുമ്പോ എന്തോ ഒരു ആശം പൂതിയൊക്കെ ഉണ്ടാവും. ഒരു ഇന്നായി തീരണം, ഈ ജോലി നല്ല കിട്ടണം, നല്ല രീതിയിൽ കെട്ടിച്ചയക്കണം, നല്ല ആർത്ത് നല്ല കുടുംബത്തേക്ക് പറഞ്ഞയക്കണം എന്നൊക്കെ എത്ര ആഗ്രഹം ഉണ്ടാവും ഓരോ തന്തക്കും തള്ളക്കും. അതൊക്കെ തെറ്റിച്ചിട്ടല്ലേ അമ്മ അതിലെ പണിക്ക് നടക്കുന്ന പെൺകുട്ടികൾ. അല്ലാ റബ്ബേ, എന്റെ കജ്ജും കാലം കൊയ്യണേ. എന്റെ അമ്മായിയും പറഞ്ഞില്ലേ ഞമ്മളറിയില്ലത്. അതുകൊണ്ട് ഞാൻ എന്റെ മോളൊന്ന് ശ്രദ്ധിക്കാനായി. എന്റെ മോളെ മാത്രമല്ല എന്റെ മോനെ ഒന്ന് ശ്രദ്ധിക്കാനായി. ഇനിയിപ്പത്താ ഞാൻ അറിയാം. എപ്പോഴും ഞാൻ എന്റെ അമ്മായിമ്മ പറയുമ്പോ എന്തെങ്കിലുമൊക്കെ കുറ്റം പറയാനാ വിചാരിച്ചു. പക്ഷെ അത് പറഞ്ഞതൊക്കെ നല്ല കാര്യമാണ്. ഏതായാലും എന്റെ മോളെ നീ നല്ല ശ്രദ്ധിക്കണം, മോനെ ശ്രദ്ധിക്കണം. ഏതായാലും ആ ടീച്ചർക്കും മാഷിനൊന്ന് വിളിക്കട്ടെ. അപ്പൊ മുത്തുമണികളെ, നമ്മളെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട വീഡിയോ ഇഷ്ടപ്പെട്ട ഇപ്പൊ തന്നെ ലൈക്ക് അടിച്ചു കേട്ടോ. ബാക്കിയുള്ളൊക്കെ നമ്മൾ പറഞ്ഞുതരാം. പിന്നെ അതേപോലത്തെ വീഡിയോ കാണാൻ താല്പര്യമുള്ള സബ്സ്ക്രൈബും ചെയ്ത് വെച്ചോളൂ കേട്ടോ. എന്നാലാണ് നമ്മളെ വിടുന്ന വീഡിയോന്റെ നോട്ടിഫിക്കേഷൻ ആയിട്ട് നമ്മളെ ഫോണിലേക്ക് എത്തുള്ളൂ. അപ്പൊ മുത്തുമണികളെ, പാത്തു ഈ ലോകത്ത് നടക്കുന്ന ഓരോ കാര്യമാണ് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തി പറഞ്ഞത്. നമ്മളെ ലോകത്ത് നമ്മളെ സമൂഹത്തിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളും. 23 വയസ്സായ പെൺകുട്ടി ഗർഭം ധരിച്ച് 10 മാസം കഴിഞ്ഞ് പ്രസവിച്ചു. പ്രസവിച്ചതിന് ശേഷം ആ കുട്ടീനെ കൊന്നിട്ട് ഓള് പുറത്തേക്ക് വേസ്റ്റ് സാധനം എറിയണ പോലെയാണ് ആ കുട്ടീനെ എറിഞ്ഞത്. ഞാൻ സമ്മതിച്ചു പോയി ആ പെൺകുട്ടീനെ കേട്ടോ. സത്യം പറഞ്ഞാല് പെൺകുട്ടി എന്തിനാണ് പ്രസവിച്ചത്? ഇനിയിപ്പോ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ തുടക്കത്തിൽ തന്നെ അത് ഒഴിവാക്കി കളഞ്ഞൂടെ? എന്തൊക്കെയുണ്ട് ഇപ്പൊ ലോകത്ത് നടക്കുന്നത്? അങ്ങനൊക്കെ എന്തെങ്കിലും തീരുമാനം കിട്ടിക്കൂടെ? എന്തിനാണ് ആ കുട്ടീനെ അത്രത്തോളം പിന്നെ പളന്റെ ഉള്ളിൽ ഇട്ട് നൊന്ത് പ്രസവിച്ചിട്ട്? പ്രസവം എന്ന് പറഞ്ഞാല് വേദന സഹിച്ചിട്ടല്ലേ പ്രസവിക്കുന്നത്. അത്രയും വേദന സഹിച്ചിട്ട് ഇവളെന്തിനാണ് ചെയ്തത്? ഞാൻ അത് മാത്രല്ല, ഈ ഉമ്മയും ബാപ്പയും, അതായത് ഇവളെ രക്ഷിതാക്കള് കണ്ടില്ലേ, 4-5 മാസം വരെ നമുക്ക് ഗർഭം ഒളിപ്പിച്ച് വെക്കാം. 6-7 മാസം 8 ആകുമ്പോ നമുക്ക് എന്തായാലും വയറ് പൊന്തും. അപ്പൊ ഇവര് ശ്രദ്ധിച്ചില്ലേ? സത്യം പറഞ്ഞാല് നമ്മളെ മാതാപിതാക്കളും നമ്മളെ മക്കളെ ശ്രദ്ധ കുറവുള്ളതുകൊണ്ടാണ് ഇങ്ങനെ ഓരോന്നും സംഭവിക്കുന്നത്. പക്ഷെ ശ്രദ്ധിക്കുന്നവർക്കും ഇങ്ങനൊക്കെ അപാകത വരുന്നുണ്ട് കേട്ടോ. ഞാൻ ഒരിക്കലും രക്ഷിതാക്കളെ കുറ്റം പറയില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് ആണും ആണും ഉണ്ട്, ഈ പെണ്ണിന് പെണ്ണും ഉണ്ട്. ഇറ്റിങ്ങളൊക്കെ സ്കൂളിൽ പറഞ്ഞയക്കുമ്പോൾ ഇറ്റിങ്ങൾ സ്കൂളിൽ തന്നെയാണ് പോകണമെന്നുള്ളൊരു വിശ്വാസത്തിലാണ് എല്ലാ മാതാപിതാക്കളും പെരയിരിക്കുന്നത്. പിന്നെ പറഞ്ഞാല് വാപ്പാർക്ക് ഓരെ കൂടെ പോയിരിക്കാൻ പറ്റൂല. അവർക്ക് വാപ്പാർക്ക് പുറത്ത് പോയി ജോലി ചെയ്താലാണ് ഈ മക്കളെ നോക്കി വളർത്താൻ പറ്റുള്ളൂ. അതേപോലെ ഉമ്മമാർക്ക് അവരെ കൂടെ പോകാൻ പറ്റൂല. അവരെ വരുമ്പോഴത്തേന് അവർക്ക് നേരത്തിന് ആഹാരം ഉണ്ടാക്കി കൊടുത്താലാണ് അവര് വളർച്ച ഉണ്ടാവുള്ളൂ. അപ്പൊ സത്യം പറഞ്ഞാല് ഒരിക്കലും രക്ഷിതാക്കളെ ഒരു കുറ്റാണെന്ന് ഞാൻ പറയണില്ല. എന്നാലും നമ്മളെ മക്കളാകുമ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിക്കണം. ശ്രദ്ധ കുറയുമ്പോഴാണ് ഇങ്ങനെയൊക്കെ ഓരോന്നും സംഭവിക്കുന്നത്. പക്ഷെ ശ്രദ്ധിച്ചിട്ടും ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതുണ്ട് കേട്ടോ. അപ്പൊ സത്യം പറഞ്ഞാൽ ഇത് കേട്ടപ്പോ, ഈ ഒരു വാർത്ത കേട്ടപ്പോ സത്യം പറഞ്ഞാൽ കണ്ണീന്ന് എന്താ പറയുക നല്ല ഓട്ടോമാറ്റിക്കായിട്ട് വെള്ളം ചാടി. നമ്മളെ സമൂഹത്തിൽ എന്തൊക്കെയാണ് നടക്കുന്നത്, പെൺകുട്ടികൾ എന്തൊക്കെയാണ്. പക്ഷെ പെൺകുട്ടികളൊന്നും മനസ്സിലാക്കുന്നത് അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഓരോ മക്കൾ, ഓരോ രക്ഷിതാക്കളും മക്കളെ വളർത്തുന്നതും. അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഓരോ സ്ഥലത്ത് നമ്മൾ പിന്നെ സ്കൂളിൽ പഠിപ്പിക്കുന്നത്. എന്നിട്ട് അതൊന്നും മറന്നിട്ട് ഓരോ ഇന്നലെ കണ്ടിന പുരുഷന്മാരെ കൂടെ പല ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടാണ് ഇങ്ങനെയൊക്കെ ആവണത്. അപ്പൊ എല്ലാവരും മാക്സിമം എല്ലാവരും ശ്രദ്ധിക്കുക, എല്ലാ രക്ഷിതാക്കളും ശ്രദ്ധിക്കുക. സ്വന്തം മക്കളെ ആണാണെങ്കിൽ ആണും പെണ്ണിനാണെങ്കിൽ പെണ്ണിനും ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. മാക്സിമം ഈ ഒരു വീഡിയോ ഷെയർ ചെയ്തിട്ട് മറ്റുള്ളവർക്ക് എത്തിക്കുക, എല്ലാവരും കാണണം കേട്ടോ. അപ്പൊ ഇനി ഇത് വാർത്ത അറിയാത്തവരുണ്ടെങ്കിൽ എല്ലാവരും മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ ഇച്ച് വേറൊരു കാര്യം പറയാനുള്ളത്, ഈ പെണ്ണ് പ്രസവിച്ച് കഴിഞ്ഞ ശേഷം, ബാത്റൂമിൽ നിന്ന് പ്രസവിച്ച് കഴിഞ്ഞതിന് ശേഷം ഈ കുട്ടീനെ കൊന്നതിന് ശേഷമാണ് ഈ ഒരു വേസ്റ്റ് കവറിൽ കെട്ടിയിട്ട് പുറത്തേക്ക് തള്ളിയത്. ഞാൻ അങ്ങനെ വിചാരിച്ചു, പക്ഷേ ആ കുഞ്ഞു മുഖം കണ്ടിട്ട്, ആ പുഞ്ചിരിയില്ലെങ്കിലും ആ മുഖം, ആ നല്ല പ്രസവിച്ച സമയത്ത് നല്ല തെളിച്ചല്ലേ മക്കൾക്ക്, ആ ഒരു കണ്ണും കുഞ്ഞ കണ്ണും കുഞ്ഞ മൂക്കും എല്ലതും കുഞ്ഞതാവൂലെ. അതൊക്കെ കണ്ടിട്ട് എങ്ങനെ ഇവൾക്ക് എങ്ങനെ ആ കുട്ടിനെ കൊന്നാന്നാണ് ഞാൻ ആലോചിക്കുന്നത്. പക്ഷെ ഇനി ഇവളുടെ കൂടട്ടെ, വലിയ വലിയ പെണ്ണുങ്ങളും പ്രായം കൂടിയവരൊക്കെ കൊല്ലുന്നുണ്ട്. പക്ഷെ സത്യം പറഞ്ഞാൽ ഇപ്പം അടുത്ത് ഞാൻ കുഞ്ഞ കുട്ടീനെ കണ്ടത്, എൻ്റെ ചെറിയ ആങ്ങൾക്ക് ഒരു പെൺകുട്ടി ജനിച്ചിട്ട്, നമ്മളെ പെരുന്നാൾ മൂന്നാം പെരുന്നാൾക്കാണ് കുട്ടി ജനിച്ചത്. സത്യം പറഞ്ഞാൽ ആ ഒരു കുട്ടീനെ പുറത്തേക്ക് സിസ്റ്ററുണ്ട് കൊടുന്നപ്പോ സത്യം പറഞ്ഞാല് എന്തൊക്കെ കണ്ണീരിങ്ങനെ വെള്ളം ചാടണ പോലെ, സന്തോഷം കൊണ്ടാണോ സങ്കടം കൊണ്ടാണോ എന്താണെന്നറിയില്ല. കുട്ടീനെ മുഖം കണ്ടപ്പോ സത്യം പറഞ്ഞാൽ എൻ്റെ അമ്മാന്റെ അതേപോലെ കേട്ടോ, മാഷാ അല്ലാ, എൻ്റെ അമ്മാന്റെ മൂക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് എൻ്റെ ആങ്ങളുടെ കുട്ടിക്ക് കിട്ടിയിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ അത് കണ്ടപ്പോ നമുക്ക് എന്തൊരു സന്തോഷം. അതേപോലത്തെ ഒരു കുഞ്ഞു കുട്ടി തന്നെ ആവൂല ഇപ്പൊ ഓളും പ്രസവിച്ചിട്ടുണ്ടാവും. എങ്ങനെ മനസ്സ് സമ്മതിച്ചെന്ന് എനിക്കറിയില്ല. പിന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ഓരോ മാനസികാവസ്ഥയിലാണ് ഓരോന്ന് നമുക്ക് ചെയ്യുന്നത്. കൊലപാതകമാണെങ്കിലും അത് എല്ലാ കാര്യം നമ്മൾ ഓരോരുത്തരെ മാനസികാവസ്ഥയിലാണ് ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പൊ അങ്ങനെയൊക്കെ ഒരു മൈൻഡിലാവും ആ പെൺകുട്ടി ഉണ്ടായിട്ടുണ്ടാവുക. അപ്പൊ അതുകൊണ്ടാണ് ഓൾ അങ്ങനെ ചെയ്തത്. ഒരിക്കലും അവളെ കുറ്റം പറയാൻ പാടില്ല. ഒരു ബുദ്ധിമുട്ട് ഇത് സംഭവിച്ചു പോയി, ഇനി ആരും കുറ്റപ്പെടുത്താതിരിക്കുക, ഏത് പെൺകുട്ടിയാണെങ്കിലും. പക്ഷെ ആ പെൺകുട്ടീന്റെ കാര്യങ്ങളൊന്നും പുറത്ത് കിട്ടിയിട്ടില്ല, അതാണ് നല്ലത്. പിന്നെ ഇനി ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ നമ്മളെ വീഡിയോ. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പൊ എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പൊ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.